അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കുറച്ച് വെള്ള നമ്മുടെ കടല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം നമ്മൾ കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുന്ന കടലയാണ്.
രാത്രി കുതിർക്കായിട്ടാൽ മതി, അതാണ് ഏറ്റവും എളുപ്പമുള്ള പരിപാടി.
അതെ, അപ്പം ഈ കടല വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കറിയാണ്. അതായത് വ്യത്യസ്തമായൊരു കറിയാണ്. കാര്യം നമുക്കിത് സാധാരണ പുട്ടും കടലയും അല്ലെങ്കിൽ ചപ്പാത്തി പൂരി അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ kadalakkari ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കണം. അപ്പോൾ അത് വേവിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക്
അപ്പോൾ ആ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇതൊന്ന് നികന്ന് കിടന്നാൽ മാത്രം മതി, അതിൽ കൂടുതൽ വെള്ളം വേണ്ട.
അതെ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ബേ ലീഫ്, അപ്പോൾ അതൊരെണ്ണം ഇടുന്നുണ്ട്. പിന്നെ ഒരു നാല് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ പീസ് പട്ട, പിന്നെ ഇത് നമ്മുടെ ഏലക്കയാണ്, വലിയ ഏലക്കയാണ്.
കറുവപ്പട്ട, വലിയ ഏലക്കയില്ലേ, അതാണിത്.
അതെ
ആ വലിയ ഏലക്കയില്ലെങ്കിൽ ചെറിയ ഏലക്കയാണേലും ഇട്ടാൽ മതി കേട്ടോ.
അതെ, ഇതിപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഉപ്പിടരുത്. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട്, അപ്പോൾ കടലയുടെ വേവ് പല കടലയ്ക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ചെടുക്കുക.
അതെ, ഉപ്പിടലെന്ന് പറഞ്ഞാണ്ടല്ലോ, സാധാരണ നമ്മൾ വീടുകളിൽ വെക്കുമ്പോഴേ നമ്മൾ ഉപ്പിട്ട് തന്നെയാണ് വേവിക്കുന്നത്.
ആ വേവിച്ചെടുക്കുന്നത്
പക്ഷേ ഉപ്പിടാതൊന്ന് വേവിച്ച് നോക്കുമ്പം അതിൻ്റെതായ വ്യത്യാസം മനസ്സിലാവും.
ഒരു അതെ,
അതുകൊണ്ടാണ് ഉപ്പിടാതെ ചെയ്ത് നോക്കാൻ പറഞ്ഞത്.
അപ്പോൾ വേവിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഇരിക്കട്ടെ.
എപ്പോഴും ചെയ്യുന്ന പോലെ ഉപ്പിട്ട് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ വ്യത്യാസം വരും.
അതെ,
അപ്പോൾ ഇത് വലിയ തീയിൽ, അതായത് വലിയ തീയിൽ തന്നെ നമുക്ക് ആദ്യത്തെ വിസിലടിക്കണം.
അതിനുശേഷം തീ ഒന്ന് കുറച്ച് വെച്ചേക്കുക,
ആ സിമ്മിൽ ഒരു നാല് വിസിലൊക്കെ ചിലപ്പം വേണ്ടി വരും. പിന്നെ ഓരോ കടലയ്ക്കും ഓരോ കുക്കറിനും ഒക്കെ വ്യത്യാസം വരും.
വ്യത്യാസം വരും. അപ്പോൾ
പഴയ കടലയാണെങ്കിൽ കൂടുതൽ നേരം എടുക്കും, പുതിയ കടലയാണെങ്കിൽ പെട്ടെന്ന് വരും.
പെട്ടെന്ന് വേവും.
പിന്നെ കറുത്ത കടലയാണെങ്കിലും വ്യത്യാസം വരുവേ.
അപ്പം അതെ, അപ്പോൾ എന്തായാലും കൊള്ളാം, അതവിടെ നിന്ന് വേകട്ടെ കേട്ടോ. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മുടെ കടല ഉണ്ടല്ലോ ഒരു നാല് വിസിൽ കഴിഞ്ഞ് അവനവിടെ സ്വസ്ഥമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടുണ്ടല്ലോ നമുക്കൊരു രണ്ട് മൂന്ന് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉള്ളി ഉണ്ട് കേട്ടോ.
ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അപ്പം അത് വെറുതെ ഇങ്ങനെ അങ്ങ് വെട്ടി വെട്ടി കണ്ടിച്ചിട്ടേച്ചാൽ മതി.
ചുമ്മാ ഒന്ന് മുറിച്ചിട്ടിട്ട് ഇട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം.
ഈ കടലയുണ്ടല്ലോ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിലടിക്കുമ്പോൾ തന്നെ നല്ല മണമാണ്, അടിപൊളി.
അതെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ.
അതിൻ്റെ നമ്മൾ ആ കറുവാപ്പട്ടയും ബേലീഫും പിന്നെ ഗ്രാമ്പും, അത് മാത്രമല്ല ഈ വലിയ ഏലക്കായും ചെറിയ ഏലക്കായും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ വലിയ ഏലക്ക ഇടുമ്പോൾ നല്ല മ കുറച്ചും കൂടെ മണം കൂടുതലാണ്.
നമ്മുടെ ഗ്രാമ്പുവും കാര്യങ്ങളെല്ലാം കൂടി ഇടുമ്പോഴത്തേക്കും നല്ല മണം മാത്രമല്ല, ഈ വലിയ ഏലക്കയൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു. അതിപ്പോൾ എല്ലാ കടകളിലും കിട്ടും സംഭവം.
അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ.
അരച്ചെടുക്കണം.
നമ്മൾ ചെറിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് നമ്മൾ മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ സവോളയാണ്, പക്ഷെ അതിൻ്റെ തീരെ വലുപ്പം കുറവായിപ്പോയി.
അപ്പോൾ ഇതൊന്ന് അരച്ചോണ്ട് വരട്ടെ. നമ്മളെ നേരത്തെ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തെ നമ്മൾ ഉള്ളി അരിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു സാധനം മറന്നു പോയിരുന്നേ.
ഒന്നല്ല രണ്ട് സാധനം,
രണ്ട് സാധനം നമ്മൾ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും കൂടെ വേണം.
ഇഞ്ചിയുടെ പീസും കൂടെ.
അതും കൂടി ഇട്ട് വേണം നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ടേ.
ഓക്കെ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കും കണ്ടോ.
അപ്പം നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അരച്ചിട്ട്
മിക്സിക്ക് ആവശ്യമെങ്കിൽ വെള്ളമൊക്കെ ഇച്ചിരി ഒഴിച്ച് കൊടുക്കുക.
ആ കുഴപ്പമൊന്നുമില്ല, അരച്ചെടുക്കണം അത്രേ ഉള്ളൂ.
എന്നിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ അതേ നമ്മളുണ്ടല്ലോ നമ്മുടെ ഉള്ളി നല്ല അടിപൊളിയായിട്ട് അരച്ച് പേസ്റ്റാക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര മൂന്ന് സാധനങ്ങൾ. അപ്പോൾ അതേ നമ്മളിവിടെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ കടുകിൻ്റെ കൂടെ തന്നെ നമുക്കുണ്ടല്ലോ സ്വല്പം നമ്മുടെ എന്താ പറയുക ജീരകമില്ലേ,
ഇത് പെരുംജീരകമാണ്, ചെറിയ ജീരകമല്ല,
പെരുംജീരകം. അപ്പം പെരുംജീരകം കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് കുറച്ച് നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. സാധാ ചെറിയ ജീരകം,
ചെറിയ ജീരകം. അത് പെരുംജീരകത്തിൻ്റെ അത്ര ഇടണ്ട കേട്ടോ, കുറച്ച് മതി.
അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
കടലക്കറിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ മാത്രം.
അപ്പം ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ ഈ അരച്ച് വെച്ച നമ്മുടെ ഈ ഉള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ചമണവും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇതിൻ്റെ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിച്ചോണം.
കളറോടൊന്ന് മാറണം ചെറുതായിട്ട്.
കളറ് ഒന്ന് മാറണേ, നമുക്കൊരു ഗോൾഡൻ കളർ കിട്ടണം. ചെറിയ തീയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്നാകട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ കടല നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളിപ്പം സ്റ്റവ് ഓഫ് ചെയ്തായിരുന്നു. ആ അടിപൊളി, നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നന്നായിട്ട് വെന്തിട്ടുണ്ട് കടല.
നല്ല മണമാണ്, നല്ല ചൂടാണ്, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് സാധനം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്ന് മൂത്ത് വരുന്നൊരു താമസം നമുക്ക് പെട്ടെന്ന് നമ്മുടെ പരിപാടി അങ്ങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളി പേസ്റ്റ് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തിട്ട് നമ്മുടെ എരിവിനും ഒക്കെ ആവശ്യത്തിലുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരി വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവേ.
സാധാരണ മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളകും നമുക്ക് ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം.
നമ്മുടെ മഞ്ഞൾപ്പൊടി, നമ്മൾ ഇച്ചിരി ഗരം മസാലയാണ്.
മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സാധനം ഇതിനകത്തിട്ട്
ഒരു കാര്യം ഞാൻ ഒരു പൊടി കൂടെ മറന്നുപോയി, മല്ലിപ്പൊടി.
ആ മല്ലിപ്പൊടി കൂടെ ചേർക്കണം. മല്ലിപ്പൊടി ചേർക്കാം. അപ്പോൾ ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഇതിൽ ചേർക്കാൻ ഒരു കാര്യമുണ്ട്, നമ്മുടെ
തക്കാളി നമ്മൾ അരച്ചെടുത്താണ് ഗ്രേവിക്ക് ആവശ്യത്തിന് വേണ്ടിയേ.
അരച്ചെടുത്തതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഈ അരിഞ്ഞ് ചേർക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ കൊഴുപ്പ് കിട്ടാനായിട്ട് വലിയ
ആ ഒരു കൊഴുപ്പ് കിട്ടുന്ന മാത്രമല്ല, ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിനെല്ലാം കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ആ
നമ്മൾ കടലയ്ക്കകത്ത് ഉപ്പിട്ടിട്ടില്ല.
അപ്പം ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചപ്പൊന്ന് മാറി റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പരിപാടി നമുക്ക് ചെയ്യാം. നമ്മുടെ തക്കാളിയുടെ ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ മാറി വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ഈ നമ്മൾ വെന്ത് വെച്ച് നമ്മുടെ കടലയുണ്ടല്ലോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്കുണ്ടല്ലോ ഇതിനകത്ത് നമ്മൾ ഈ ഇട്ട ഈ സാധനങ്ങളില്ലേ, ഈ നമ്മുടെ ഏലക്കായും സുനാളും ഒക്കെ അതങ്ങെടുത്ത് മാറ്റി വെക്കുക.
അതിൻ്റെ ആ ഒരു മണവും ഗുണമൊക്കെ മാത്രം മതി, ഫ്ലേവർ മാത്രം മതി,
അതിൻ്റെ ആ ഫ്ലേവർ മാത്രം മതി, നമുക്ക് അതിൻ്റെ സാധനങ്ങൾ അതിനകത്ത് വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിൻ്റെ അകത്തൊരു ഗ്രാമ്പൂവിൻ്റെ പീസ് കൊടുക്കാം.
ആ ഉപ്പൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കിക്കണം, നമ്മൾ കടലയ്ക്ക് ചേർത്തിട്ടില്ല.
ഉപ്പ് നമ്മൾ കടലയ്ക്ക് ചേർത്തിട്ടില്ല.
അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കണം കേട്ടോ.
വെള്ളം ഗ്രേവി ഒക്കെ വേണ്ടിയതെല്ലാം ഈ സമയത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പം നമുക്ക് ജസ്റ്റ് ഉപ്പൊന്ന് നോക്കാം.
തിളയ്ക്കണം, നന്നായിട്ട് തിളച്ച്
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വേവിക്കല്ല, നന്നായിട്ടൊന്ന്.
ഇതാക്കിയെടുക്കണം, എന്നാലേ കടലയിലോട്ട് ആ ഉപ്പും കാര്യങ്ങളൊക്കെ പിടിക്കത്തുള്ളൂ.
അപ്പോൾ ഉപ്പിനും കടലയ്ക്കും എല്ലാം കൂടെയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നാടഞ്ഞിരുന്ന് വേകണം.
നന്നായിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ട് ഇനി നമുക്ക് ബാക്കി പരിപാടി, ഇനി അധികം പരിപാടികളൊന്നുമില്ല, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ.
ബാക്കി പരിപാടികൾ ചെറിയ പരിപാടികൾ.
അപ്പോൾ അതൊന്ന് ഇവരെ വേഗം എടുക്കണം. അപ്പോൾ ഇനി നമ്മളെ കറി ഒന്ന് തുറന്നു നോക്കാം. ആ അടിപൊളി.
നല്ല
അല്ല, ഒരുപാട് തീ ഒന്നും വെച്ചില്ലായിരുന്നേ, ചെറിയ തീയിലാണ് ചെയ്തിരിക്കുന്നത്.
കുറുകി അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അത് നല്ല ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറുകി സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഇത് ഗ്രേവി കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിക്കുക. ഈ ഒരു
പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു സുഖം. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പുറത്തൊരു നമ്മുടെ പാത്രം വെച്ചിട്ടുണ്ട്.
ചെറിയൊരു പാൻ.
അപ്പോൾ അതിനകത്തൊരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്കുണ്ടല്ലോ ഒന്ന് രണ്ട് സാധനം ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കടു ഒരു ഇങ്ങനെ മൂപ്പിച്ച് ഇട്ടില്ലെങ്കിലും ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
അതെ, ആ ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ്
പക്ഷേങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ഇച്ചിരി ലാവിഷായിട്ട് കൊടുക്കാം,
ലാവിഷായിട്ട് കൊടുക്കുകയും ചെയ്യാം, ടേസ്റ്റും കൂടും, കാണാനും ഒരു ഭംഗിയായിരിക്കും.
ഭംഗി വരും.
അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു സ്വല്പം
ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെ.
നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണേ.
മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്ത അതേ കൂട്ടൊക്കെ തന്നെയാണ്, പക്ഷേ ഒന്ന് കടുക് വറുത്ത് ചേർക്കുക.
മഞ്ഞൾപ്പൊടി,
കടുകില്ല,
കടുക് വേണ്ട, ഈ പൊടികൾ മാത്രം മതി.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, സ്വല്പം ഗരം മസാല,
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതിലേക്ക് അങ്ങ് ചേർക്കുക,
ഇത് മതി. അതിന് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കുക.
പിന്നെ അതിന് പ്രത്യേകിച്ച് നമ്മൾ വേറെ സ്പൂണൊന്നും നോക്കണ്ട, അത് വെച്ച് അങ്ങ് ചേർത്താൽ മതി കേട്ടോ. ഓക്കെ,
അപ്പം നമുക്കിനി സ്വല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. മല്ലിയില താല്പര്യമില്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില ചേർത്താലും മതിയേ.
കറിവേപ്പില ചേർത്താലും മതി കേട്ടോ. പക്ഷേ ഇതിനൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ
ആ നമ്മളീ ചോലെ ഭട്ടൂര എന്നൊക്കെ പറയത്തില്ലേ, സംഭവം അതൊന്നുമല്ല,
ഇതൊന്നുമല്ല സംഭവം. ഇത് സാധാരണ നമ്മൾ കടലക്കറി തന്നെയാണ്, നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഞാനതല്ല പറഞ്ഞത്. അതിൻ്റെ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ പൂരിയും കൂടെ ഉണ്ടാക്കിയാൽ അടി അടിപൊളി ടേസ്റ്റാന്നേ പറഞ്ഞുള്ളൂ.
ആ പൂരി കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പൂരി ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ്.
ഒരു കോമ്പിനേഷൻ ആയിരിക്കും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ, ഇത് നമ്മുടെ സാധാരണ kadalakkari തന്നെ. നമ്മൾ സാധാരണ kadalakkari വെക്കുമ്പം ഗ്രേവിക്ക് കൊഴുപ്പ് വരാൻ വേണ്ടി കടല തന്നെ അരച്ചൊക്കെ ചേർക്കുന്നൊരു പതിവ് ഉണ്ട്. പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നോക്കി നല്ല എന്താ തിക്കെന്ന് നോക്കി അതിൻ്റെ ആ ഗ്രേവി കണ്ടോ,
അടിപൊളി ഗ്രേവി ആയിട്ടുണ്ട്.
അതാണ് അതിൻ്റെ ഒരു
പിന്നെ നമ്മളിപ്പോൾ കുറച്ചും കൂടെ ഒക്കെ സോഫ്റ്റ് ആവണമെന്നും ഒക്കെ ഈ കടല സോഫ്റ്റ് ആണെങ്കിലേ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇല്ലേ, ഒരു നുള്ളിട്ട് കൊടുക്കാം.
സോഡ. ആ വേവിക്കുന്ന സമയത്ത് ഒരു നുള്ളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട്
പക്ഷെ നമ്മൾ ചേർത്തിട്ടില്ല, കാരണം വയറ്റിൽ പിടിക്കത്തില്ല.
ചിലർക്കൊന്നും വയറിൽ പിടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. കടല ഇനി നമ്മൾ കടി കടലക്കറി വെക്കുമ്പോൾ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കറി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഒന്ന് കഴിച്ച് നോക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് സംഭവം. പ്രത്യേകിച്ച് പൂരി ഇത്. പിന്നെ ഇത് ഈ ജീര റൈസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ.
ചോറാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അടിപൊളി കോമ്പിനേഷനാണ്.
ചോറാണേലും അടിപൊളി സാധനം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായവും കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൺ ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ല, ചെയ്യുക.
കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം.
ആ അതെ, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യണം, ഉറപ്പായിട്ട് ചെയ്ത് നോക്കി ഇതിന്, എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. അപ്പം അടുത്തൊരു വ്യത്യസ്ത റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.